ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അധികം ചിലപ്പോൾ ചില ആൾക്ക് പരിചയം ഉണ്ടാവില്ല, എന്നാൽ മനസ്സിലാക്കിയ വളരെ സിമ്പിളായിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഹാല്. ഹാൽ എന്നുള്ളതിന് ശരിക്കും നമ്മൾ പറയാം ഒരു അവസ്ഥയാണെന്ന് പറയില്ലേ, അവസ്ഥക്കാണ് എന്താ പറയുക, സിറ്റുവേഷൻ, അതിൻ്റെ സ്റ്റാറ്റസ് എന്നൊക്കെയാണ് പറയാം. അവസ്ഥ അല്ലെങ്കിൽ സ്റ്റാറ്റസ് എന്നാണ് പറയാം. അവസ്ഥക്കാണെന്ന് പറയാം ഹാൽ എന്ന് പറയാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് വരിക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു സെൻറ്റൻസ് തരും. ഈ സെൻറ്റൻസ് തന്നിട്ട് അതിൻ്റെ ബ്രാക്കറ്റിൽ ചില വാക്കുകൾ തരും. ഇപ്പോൾ എക്സാമ്പിള് പിന്നെ ജലസ, എന്നിട്ട് ഇവിടെ പൂരിപ്പിക്കണം എന്ന് പറയും നിങ്ങളോട്. ഒരു സെൻറ്റൻസ് തന്നിട്ട് നമുക്ക് എക്സാമ്പിൾ ഒന്ന് മനസ്സിലാവും, എക്സാമ്പിൾ കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഏറ്റവും ബെറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജലസ ഇത് നമ്മൾ മനസ്സിലാക്കുക, ഫഅല, ഈ ഫഅല എന്നുള്ളതായിരിക്കും ഈ മോഡലിലായിരിക്കും അധികവും നിങ്ങൾക്ക് അതിൻ്റെ വേർഡ് തരിക. ഫഅല എന്നുള്ള മോഡലിൽ ജലസ, കത്തബ, പിന്നെ എന്താ പറയുക നളറ, ദഹബ പോലെ തന്നെ തരിക. ഇതിൻ്റെ ഈ അവസ്ഥ കിട്ടാൻ എന്ത് ചെയ്താൽ മതി, ഇതിനെ നമ്മൾ ഫാഇലൻ എന്നുള്ള മോഡൽ, ഫാഇലൻ, ഫാഇലൻ, ഫഅലനെ ഫാഇൽ എന്നുള്ള മോഡൽ എഴുതാം. ഇനി ഇതന്നെ എന്ത് ചെയ്യാണ്, ഇതന്നെ ഫഅലത്ത്, ഈ ഫഅല എന്നുള്ളത് അല്ലെങ്കിൽ പിന്നെ ഇത് പെണ്ണാണെങ്കിൽ ഫഅലത്താവാം, അല്ലെ ദഹബത്ത് കത്തബത്ത് പോലെ ഫഅലത്ത് പെണ്ണാണെങ്കിൽ എന്ത് ചെയ്യണം, ഇത് ഫാഇലത്തൻ എന്ന് വരും. ഓക്കെ, അപ്പോൾ ഈ ബ്രാക്കറ്റ് തന്നത് ഫഅല എന്നുള്ള മോഡലാണെങ്കിൽ, അല്ലെങ്കിൽ ആണാണെങ്കിൽ നോർമൽ ഫാഇലെന്ന് വരും. അതേപോലെ തന്നെ ബ്രാക്കറ്റ് തന്നത് ഫഅലത്ത് എന്നോ അല്ലെങ്കിൽ നമ്മൾ ഈ സെൻറ്റൻസ് സ്ത്രീയാണോ പെണ്ണാണോ ഈ കാര്യം ചെയ്യുന്നത്, ഈ പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ ഫാഇലത്ത് എന്ന് വരും. ഓക്കെ, അപ്പോൾ ഹാല് കിട്ടാൻ എന്ത് ചെയ്യേണ്ടത്, ഈ ബ്രാക്കറ്റിൽ തന്നതിൻ്റെത് ആണാണെങ്കിൽ ഫാഇലെന്നും പെണ്ണാണെങ്കിൽ ഫാഇലത്ത് എന്നുള്ള മോഡലിലേക്ക് മാറ്റിയാൽ മതി. എക്സാമ്പിൾ ഇപ്പോൾ ജാലിസൻ ജലസ എന്നാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫാഇൽ എന്നുള്ള മോഡൽ എന്താ വരിക, ജാലിസൻ ഉണ്ടോ. ഇനി ഇത് കത്തബ എന്നാണ് തന്നിക്കണമെങ്കിലോ, കത്തബ എന്നുണ്ടെങ്കിൽ ഫാഇൽ എന്നുള്ള മോഡൽ എന്താ വരിക, കാത്തിബൻ ഉണ്ടോ. അപ്പോൾ ഈ ബ്രാക്കറ്റ് തന്നതിൻ്റെ അവസ്ഥ ഹാല് കിട്ടാൻ എന്ത് ചെയ്താൽ മതി, ഫാഇൽ എന്നുള്ള മോഡലിലേക്ക് ആക്കിയാൽ മതി. ഇതാണ് നമ്മുടെ ടെക്നിക്ക്. എന്താണ് ബ്രാക്കറ്റ് തന്ന വാക്കിൻ്റെ ഹാല് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്, അതിനെ ഫാഇലൻ എന്നുള്ള മോഡലാക്കണം. അതായത് പെണ്ണാണെങ്കിലോ ഫാഇലത്ത് എന്നുള്ള മോഡലാക്കണം. അപ്പോൾ കാ കത്തബ എന്നുള്ളത് അല്ലേ, കത്തബ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു, പെണ്ണാണ് പെണ്ണാണ് എങ്കിൽ എന്ത് ചെയ്യണം, കാത്തിബത്തൻ കാത്തിബത്തൻ. കണ്ടോ, വ്യത്യാസം ഉണ്ടാവും. ഇനി നമുക്ക് എക്സാമ്പിൾ നോക്കിയാൽ വേഗം മനസ്സിലാവും. ഇതാ ദഹബ മുഹമ്മദുൻ ഇലൽ മദ്രസത്തി. ഇവിടെ ഇവിടെ ആൻസർ തന്നിട്ടുണ്ട്. ശരിക്കും റക്കീബാന്ന് കൊടുത്തിട്ടുള്ളത്. ഫാഇൽ എന്നുള്ള മോഡൽ എന്താണ്? റാക്കിബൻ. കണ്ടോ, ഇങ്ങനെയാണ് അവസാനത്തെ ഡാഷ് ഇട്ടിട്ട് ബ്രാക്കറ്റിലാണ് എന്ത് ചെയ്യുക, ഹാൽ എഴുതാൻ ചോദിക്കുക പരീക്ഷയ്ക്ക്. ഈ സെൻറ്റൻസ് ഇങ്ങനെ തരും. പിന്നെ ദഹബ മുഹമ്മദുൻ ഇലൽ മദ്രസത്തി, മുഹമ്മദ് സ്കൂളിലേക്ക് പോയി. പോകുന്നതിൻ്റെ അവസ്ഥയാണ് പറയാം. റാക്കിബൻ എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്താണ്, എന്താണ് ഓടി വാഹനത്തിൽ കയറിക്കൊണ്ടെന്നുള്ള അർത്ഥത്തിലാണ് വരിക. ഓക്കെ, ഇനി കത്തബ മുദരിസു, മുദരിസ് എഴുതി, കാമ നിന്നു എന്നാണ്. അതിൻ്റെ ഫാഇൽ എന്നുള്ള മോഡൽ എന്താ വരിക? കായിമൻ, നിന്നുകൊണ്ട്. ഓക്കെ, റജഅത്ത് ഫാത്തിമ, ഫാത്തിമ മടങ്ങി. അപ്പോൾ ഫാത്തിമയാണ്, സ്ത്രീ സ്ത്രീയാണല്ലോ. ഫാഇലത്ത് എന്ന മോഡലിൽ വേണം. ബക്കത്ത് എന്നാണ്, കരഞ്ഞു. ബാക്കിയത്തൻ, ഫാഇലത്തൻ, ബാക്കിയത്തൻ. കണ്ടോ, ഈ മോഡലിലാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഓരോന്നും എഴുതേണ്ടത്. അവസാനം എന്ത് ചെയ്യും നിങ്ങൾ? ഖാരിഅൻ, ജാലിസത്തൻ, മാഷിയൻ. കണ്ടില്ലേ? ഇവിടെ എക്സെപ്ഷണൽ കേസിൽ അജാബ, മുജീബ്, അതിൻ്റെ വേർഡ് മുജീബ് എന്നാണ് അങ്ങനെ വരിക. മുഷാഹദ, മുഷാഹിദ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷാഹിദ എന്ന് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പം ഇങ്ങനത്തെ കേസുകൾ ഇങ്ങനെ പരീക്ഷയ്ക്ക് എന്ത് ചിലപ്പോൾ വരാ പിന്നെ വരൽ കുറവായിരിക്കും. അധികവും ഇങ്ങനത്തെ വേർഡ്സ് തന്നെ വരിക. ഫാഇൽ എന്നുള്ള മോഡലിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ആ വേർഡിനെ മാറ്റുക. ഓക്കെ, അപ്പോൾ ഹാല് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഏത് വാ ബ്രാക്കറ്റ് കൊടുത്ത വാക്കിൻ്റെ ബ്രാക്കറ്റ് കൊടുത്ത വാക്കിൻ്റെ എന്ത് ചെയ്യണം, ഫാഇൽ എന്നുള്ള മോഡലിൽ നമ്മൾ കൊടുക്കണം. ഇനി ബ്രാക്കറ്റ് കൊടുത്ത വാക്ക് സ്ത്രീലിംഗാണെങ്കിലോ അതിൻ്റെ ബാക്കിയത്തൻ അല്ലെങ്കിൽ ഫാഇലത്തൻ എന്നുള്ള മോഡൽ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഹാല് കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട അവസ്ഥ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ബ്രാക്കറ്റിൽ ക്വസ്റ്റ്യനിൽ കൊടുത്ത വാക്കിൻ്റെ അതിനെ ഫാഇൽ എന്നുള്ള മോഡലിലോ ഫാഇലത്ത് എന്നുള്ള മോഡലിലൊക്കെ മാറ്റിയാൽ അതിൻ്റെ ഹാല് നമുക്ക് കിട്ടും. അത് വെച്ചിട്ട് അവിടെ പൂരിപ്പിക്കുക. അതിന് നാല് മാർക്കോ മൂന്ന് മാർക്കോ ഉണ്ടാവും. ആ മാർക്കും സ്കോർ ചെയ്യാം. Okay, all the best.